ത്രില്ലർ ചിത്രങ്ങൾ ഒരുക്കാൻ മലയാള സിനിമയിൽ മിടുക്കനായ സംവിധായകനാണ് ജീത്തു ജോസഫ്. ദൃശ്യം സീരീസും കൂമനുമൊക്കെ ഇത്തരത്തിൽ പ്രശംസ പിടിച്ചു പറ്റിയവയാണ്. ദൃശ്യത്തിൽ മോഹൻലാലായിരുന്നു നായകനെങ്കിൽ കൂമനിൽ ആസിഫ് അലിയാണ് നായകനായി എത്തിയത്. ദൃശ്യം ടു കൂമൻ ക്രോസ് ഓവറിനെ കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടൻ ആസിഫ് അലി. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ ലെവൽ ക്രോസിന്റെ വിശേഷങ്ങളുമായി മലയാളത്തിലൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആസിഫ് അലിയുടെ നിർണായകമായ വെളിപ്പെടുത്തൽ. കൂമനിൽ ആസിഫ് അലി അവതരിപ്പിച്ച കൂർമ്മ ബുദ്ധിക്കാരനായ ഗിരി എന്ന പോലീസുകാരൻ ദൃശ്യത്തിലെ വരുൺ പ്രഭാകരന്റെ കൊലപാതകം അന്വേഷിക്കാൻ വരുന്നതിനെക്കുറിച്ച് താനൊരിക്കൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് സംവിധായകൻ ജീത്തു ജോസഫിനോട് നേരിട്ട് ചോദിച്ചുവെന്നാണ് ആസിഫ് അലി ഈ അഭിമുഖത്തിൽ പറയുന്നത്. ഒരിക്കൽ താൻ ജീത്തു സാറിനോട് എങ്ങനെയെങ്കിലും ഗിരി ദൃശ്യത്തിലെ കേസ് അന്വേഷിക്കാൻ വന്നാലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നല്ലൊരു ക്രോസ് ആവുമായിരുന്നു. ജീത്തു സാറിനൊരു പ്രത്യേകതയുണ്ട്, അദ്ദേഹം ഒരു സാധ്യതയും വെറുതെ തള്ളിക്കളയില്ല. പക്ഷേ സാർ അധികമൊന്നും വിട്ടു പറയില്ല എന്നായിരുന്നു ആസിഫ് അലിയുടെ വാക്കുകൾ. അതേസമയം മലയാള സിനിമയിലെ തന്നെ ത്രില്ലർ ചിത്രങ്ങളുടെ തമ്പുരാൻ എന്നാണ് ജീത്തു ജോസഫിനെ വിശേഷിപ്പിക്കുന്നത്. ജീത്തു ത്രില്ലർ ചിത്രങ്ങൾ സംവിധാനം ചെയ്തപ്പോഴൊക്കെയും അത് മലയാള സിനിമയിലെ വമ്പൻ വിജയങ്ങളായി മാറുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ജീത്തു ജോസഫിന്റെ ഏറ്റവും വലിയ ചിത്രങ്ങളാണ് ദൃശ്യം സീരീസും കൂമനും. അതിൽ ദൃശ്യം സീരീസിൽ മോഹൻലാലും കൂമനിൽ ആസിഫ് അലിയുമായിരുന്നു പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചത്. ദൃശ്യത്തിൽ മോഹൻലാൽ ജോർജ് കുട്ടി എന്ന നാട്ടിൻപുറത്തെ സാധാരണക്കാരനായ കേബിൾ ഓപ്പറേറ്ററുടെ വേഷമാണ് അവതരിപ്പിച്ചത്. മലയാളത്തിലെ ആദ്യ അൻപത് കോടി ചിത്രമെന്ന ഖ്യാതി നേടിയ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗവും ഏറെ സ്വീകാര്യത നേടിയിരുന്നു. ഇതിന്റെ മൂന്നാം ഭാഗത്തിലാണ് കൂമനിലെ ആസിഫ് അലി അവതരിപ്പിച്ച ഗിരി എന്ന പോലീസുകാരൻ വന്നുപെട്ടാൽ എന്താകുമെന്ന ചോദ്യം ആസിഫ് അലി ജീത്തു ജോസഫിനോട് തന്നെ ഉന്നയിച്ചത്. കൂമൻ റിലീസ് ചെയ്തതിന് പിന്നാലെ ഇത്തരമൊരു സാധ്യത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിരവധി എഡിറ്റഡ് വീഡിയോകൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ദൃശ്യത്തിലെ വരുൺ കൊലക്കേസ് അന്വേഷിക്കാൻ വരുന്ന പോലീസുകാരനായി കൂമനിലെ ഗിരിയെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ വീഡിയോകളിൽ ഭൂരിഭാഗവും എത്തിയത്. കെ ആർ കൃഷ്ണകുമാർ തിരക്കഥയെഴുതി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കൂമൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ ആസിഫ് അലിയോടൊപ്പം രഞ്ജി പണിക്കർ, ഹന്ന റെജി കോശി, ജാഫർ ഇടുക്കി, ബാബുരാജ്, മേഘനാഥൻ എന്നിവരായിരുന്നു പ്രധാന വേഷങ്ങളിൽ എത്തിയത്. ആസിഫ് അലിയുടെ പോലീസ് വേഷം കൊണ്ടും ചിത്രത്തിന്റെ തിരക്കഥയുടെ പേരിലും ഏറെ സ്വീകാര്യത നേടിയ ചിത്രം കൂടിയായിരുന്നു കൂമൻ. ദൃശ്യമാകട്ടെ മൂന്നാം ഭാഗമുണ്ടാകുമെന്ന് ജീത്തു ജോസഫ് തന്നെ ചില സൂചനകൾ നൽകിയിട്ടുമുണ്ട്. ഇതോടെ രണ്ട് കഥാപാത്രങ്ങളും ഒരു സിനിമയിലൂടെ എത്തുമോ എന്നാണിപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. അതേസമയം ആസിഫ് അലിയുടെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ലെവൽ ക്രോസ്. കൂമന് ശേഷം ജീത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ലെവൽ ക്രോസിനുണ്ട്. ജീത്തു ജോസഫിന്റെ സംവിധാന സഹായിയായ അർഫാസ് ആണ് ലെവൽ ക്രോസിന്റെ സംവിധായകൻ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു തരം മേക്ക് ഓവറിലാണ് ആസിഫ് അലി ലെവൽ ക്രോസിലെത്തുന്നത്. ആസിഫ് അലിക്കൊപ്പം അമല പോൾ, ഷറഫുദ്ദീൻ എന്നിവർ കൂടി പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രമാണ് ലെവൽ ക്രോസ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.